സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ ഈ ഒരു വീട്ടിലെ maintaince വർക്കിനായിട്ട് വന്നതാണ്. അവർക്ക് ഈ കട്ടള ഇപ്പോൾ ഇവിടെ വേണ്ട. ക്ലയൻറ്റ് പറഞ്ഞു ഇത് ഇളക്കി മാറ്റിയേര്, ഇവിടെ വളരെ ഹൈറ്റ് കുറവാണ്, എല്ലാവരും തലയിടിക്കുന്നു. 4 കണ്ട് പൊക്കമേ ഉള്ളൂ. പണ്ട് കാലത്ത് എന്താണ് ഇത് വളരെ പൊക്കം കുറച്ചാണ് ഇത് പണിത് വെച്ചിരിക്കുന്നത്. ഇനി ആൾക്കാർ ഓടി വന്ന് അകത്ത് കയറാതിരിക്കാനാണോ അതോ ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ അന്ന് പൊക്കം കുറവാണോ അതൊന്നും അറിയില്ല. എന്താണോ ഇങ്ങനെ ചെറിയ കട്ടളയും വലിപ്പം കുറഞ്ഞ വീതി കുറഞ്ഞ കട്ടളയൊക്കെയാണ് ഇത് വെച്ചുകൊണ്ടിരുന്നത്. എന്താണെന്ന് നമുക്കറിയില്ല. ഇളക്കി മാറ്റാൻ ക്ലയൻറ്റ് പറയുന്നു. അപ്പം ഞങ്ങൾ നോക്കിയപ്പോൾ ഇതിനകത്തൊരു തേനീച്ചക്കൂടുണ്ട്. ഈ തേനീച്ചക്കൂടിനെ നമ്മൾ സംരക്ഷിക്കാനാണ് തീരുമാനം. എല്ലാവരും ചുമ്മാ അടിച്ചു പൊട്ടിച്ച് ദൂരെ കളയുക ചെയ്യുന്നത്. പക്ഷേ ഇവർ വളരെ ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു വിഭാഗത്തിൽപ്പെട്ടതാണ് ഈ ചെറുതേനീച്ചയാണ്. പക്ഷെ അതിനെ കൂട് നമ്മളിത് പൊട്ടിക്കുന്നതോടെ അതെല്ലാം തരിപ്പണമാകും. നമ്മളൊരു പെട്ടി ഉണ്ടാക്കി അതിനകത്തോട്ട് ഈ കുഞ്ഞുങ്ങളെയും അതിൻ്റെ മുട്ടയും അതിനെ എല്ലാം കൂടെ കയറ്റി സംരക്ഷിക്കാനാണ് നമ്മളൊരു ഉദ്ദേശം. ഇത് ഈ തേനീച്ചകൾക്കും ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുള്ളതാണ്. ഈ ഡോറൊക്കെ ആദ്യം ഇളക്കി മാറ്റി പഴയ കാലത്തെ വിജാഗിരി വെച്ചിട്ടുള്ള അറേ നിലയുള്ളൊരു പെരയായിരുന്നു. അപ്പോൾ അതിനകത്ത് വിജാഗിരി വെച്ച് ഇതെല്ലാം അവർക്ക് വേണ്ട, ഇതെല്ലാം പൊളിച്ച് കളഞ്ഞ് പഴയ വീടാണ്, വർഷങ്ങളോളം പഴക്കമുള്ള വീടുകളാണ്. അതുകൊണ്ട് ഇതിപ്പോൾ എത്ര വർഷം പഴക്കമുള്ളതാണെന്ന് ഒരു പിടുത്തവുമില്ല, അത്രയും പഴക്കമുള്ളതാണ്. ഇതെല്ലാം പൊട്ടിച്ച് ഇതിനെ പതുക്കെ നമ്മൾ സേവ് ചെയ്തെടുക്കണം. അപ്പം അത് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഇപ്പം തന്നെ അവനെല്ലാം പുറത്തോട്ട് ചാടും. ഇപ്പം തന്നെ അവനെല്ലാം പതുക്കെ പതുക്കെ വേണം അവനെ നമുക്ക് റിലീസ് ചെയ്തെടുക്കാൻ. ആദ്യം ഈ ഡോറ് ഇളക്കി കളഞ്ഞിട്ട് ഇപ്പം തന്നെ അവൻ ചാടുന്നുണ്ട്. അവൻ അപകടകാരിയല്ല, ചെറുതേനീച്ചയാണ്, പിന്നെ പ്രശ്നമൊന്നുമില്ല, നമുക്കറിയാവുന്നതായതുകൊണ്ട് നമ്മളവനെ റെഡിയാക്കി എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങൾ ഇതുപോലെ വീടുകൾ maintaince ചെയ്യാൻ പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ പുതിയ വീട് പണിയുവാണെങ്കിലോ ഇതുപോലെ തറകളിലൊക്കെ ഈ തേനീച്ച കൂട്ടങ്ങളുണ്ടെങ്കിൽ അവരൊന്ന് പ്രൊട്ടക്റ്റ് ചെയ്തേക്കണം. കാരണം അവർ എത്ര ഹാർഡ് വർക്ക് ചെയ്ത് അവർ ജീവിക്കുന്നതെന്ന് അതിനെ സ്റ്റഡി ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. പുറത്ത് നിന്ന് വീഡിയോ എടുക്കാൻ ഒരു മാർഗവുമില്ല. ഇവറ്റകളെല്ലാം പുറത്തേക്ക് ഇറങ്ങിയിട്ട് ക്യാമറമാനെയൊക്കെ എടുത്ത് ഓടിച്ചു. ഞാനും പതുക്കെ അകത്തോട്ട് കയറി. ഒരു രക്ഷയില്ല, അവർ കൂട്ടത്തോടെ നമ്മുടെ ചെവിയിലും മൂക്കിലും തലയിലും എല്ലാം കയറാൻ തുടങ്ങി. ഞങ്ങൾ പതുക്കെ അകത്തോട്ട് കയറിയതാണ്. പുറത്തോട്ടുള്ള കാഴ്ചകൾ നമ്മളിപ്പോൾ കാണിക്കാം, ഏത് പരുവമാണെന്ന്.
തേനീച്ചയെല്ലാം ഭയങ്കര പ്രോബ്ലങ്ങളാണ്. എല്ലാം നമ്മൾ ആക്രമിക്കുക, ഒരു രക്ഷയില്ല. ഇത് കഴിഞ്ഞിട്ട് നോക്കാം, തിരിച്ചു കയറണം. അടുത്ത വഴി നോക്കിയില്ലെങ്കിൽ നടക്കുകയില്ല. ഒരു പണിയാൻ നമ്മളെ സമ്മതിക്കുകയില്ല, ഒരു രക്ഷയില്ല. തേനീച്ചയെല്ലാം അവിടെ കിടന്നിട്ട് ബഹളം, നമ്മളെ അടുപ്പിക്കുന്നില്ല. ഇതെല്ലാം വന്ന് പിടിക്കുക, നമ്മളെ അറ്റാക്ക് ചെയ്യുക. അടുത്ത മാർഗം നോക്കാതെ ഇത് പിടിക്കാൻ പറ്റില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വേറെ ഒരു കുപ്പി ഞങ്ങൾ ഹോളൊക്കെ ഇട്ട് റെഡിയാക്കി കൊണ്ട് വന്നു. ഇവരെല്ലാം അകത്ത് കയറി, കുറേ ശാന്തമായി.
ഉമ്മാരെല്ലാം കൂടെ ഇളകി ഒരു പണി തന്നു.
അപ്പോൾ അതിൻ്റെ വാതിക്കലോട്ട് ഹോളൊക്കെ ഇട്ട ഒരു കുപ്പി എടുത്തുകൊണ്ട് വന്ന് അതിൻ്റെ വാതിക്കൽ വെച്ച് ഇങ്ങനെ തട്ടി.
അതുകൊണ്ട് പിന്നെ ഒരു കുപ്പി വെച്ച് പൊളിക്കാൻ ശ്രമിക്കുകയാണ്. അല്ലെങ്കിൽ ഇവന്മാർ നമുക്ക് പണി തരും.
അപ്പം അതിനകത്തോട്ട് ഈ അക്രമകാരിയായ തേനീച്ചകളെല്ലാം അതിനകത്തോട്ട് കയറി.
അങ്ങനെ ചെറുതായിട്ട് തട്ടി കൊടുക്കുക. എല്ലാവരും വന്ന് കയറി,
ആദ്യം ഇങ്ങനെ ചെയ്താൽ മതിയായിരുന്നു, അത് സമയമില്ലാത്തത് കൊണ്ടാണ് നമ്മളങ്ങനെയൊക്കെ ചെയ്തത്. ഇപ്പോൾ അതിനകത്തോട്ടെല്ലാം കയറി അത് കൂടുതൽ പ്രശ്നക്കാരെല്ലാം ആദ്യം തന്നെ അതിനകത്തോട്ട് കയറും.
അല്ലാതെ പിടിക്കാൻ നോക്കിയിട്ട് ഒരു രക്ഷയില്ല.
അങ്ങനെയാണ് സാധാരണ എടുക്കാറുള്ളത്. ഇപ്പം ചെറിയ കൂടല്ലേ എന്ന് വിചാരിച്ചു, പക്ഷേ എങ്കിൽ നല്ല ഗ്രോത്തുള്ളൊരു കൂടാണ്.
അവന്മാർ ഇറങ്ങുന്നുണ്ട്,
തേനീച്ചകൾ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ അകത്ത് നല്ല സംഭവങ്ങൾ കാണാം എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ കഷ്ടപ്പെട്ടാണ് ഞങ്ങളിതൊക്കെ ചെയ്ത് വീഡിയോ പിടിക്കുകയൊക്കെ ചെയ്തത്.
അവരങ്ങോട്ട് കയറട്ടെ.
എല്ലാവരും ഒരു സബ്സ്ക്രൈബ് തന്ന് സഹായിക്കണം കേട്ടോ. ഇതൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ മതി. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടുകയല്ല. എന്നാലും നിങ്ങൾ തന്നെ കമൻറ്റ് ബോക്സിൽ എൻ്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. എന്നാലും നമുക്ക് പുതിയ പുതിയ വീഡിയോ, നല്ല അഭിപ്രായങ്ങൾ ആണെങ്കിൽ പുതിയ പുതിയ വീഡിയോകളൊക്കെ ഇതുപോലത്തെ ചെയ്യാം. ഇതുപോലെയല്ല, പല രീതിയിലുള്ള വീഡിയോകളും ഉണ്ടല്ലോ, ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വേണം, എന്നാലേ ഉള്ളൂ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ആ ബെല്ലൈക്കണോടൊന്ന് പ്രസ് ചെയ്തേക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോ ഇടുമ്പോൾ നമുക്കത് മൊബൈലിനകത്ത് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. പട്ടാളക്കാരനല്ല കേട്ടോ ഇത്. നമ്മുടെ ഈ തേനീച്ചയെല്ലാം നമ്മുടെ മൂക്കിലും വായിക്കകത്തൊക്കെ കയറാതിരിക്കാനായിട്ട് നമ്മൾ മേടിച്ചിരിക്കുന്ന സാധനം. അപ്പോൾ ഇത് ഇട്ടുകൊണ്ടിരുന്നാൽ നമുക്ക് നല്ല ചെവിക്കകത്തൊന്നും കയറുകയില്ല. അപ്പോൾ അതാണ് നമ്മളങ്ങനെ ചെയ്തത്. ഈ ഭാഗം മുഴുവനും റബ്ബറും തോട്ടവും ഒക്കെ ഉള്ള സ്ഥലമാണ്. അതുകൊണ്ട് ഭയങ്കര തേനീച്ചയ്ക്ക് നല്ല ഗ്രോത്താണ്. അവന്മാർ ഭയങ്കര ആക്രമണമാണ്. ഇതാണ് നമ്മുടെ സ്ഥലം. പൊളിച്ചുകൊണ്ടിരിക്കുക. ഇനി അടുത്ത പൊളിക്കാം.
എവിടെയാ ഇത്? പോരുന്നില്ലല്ലോ.
ചെയ്യും.
ആ ഇവിടെ എൻ്റെ
എത്ര ദൂരം യാത്ര ചെയ്ത് ഈ പടിയും
പടിയുടെ നടുക്കായിരുന്നു. ഓ, ഇതിനകത്തായിരുന്നു അവൻ്റെ കൂട്. ഇത് കണ്ടോ ഇവിടെ ഇരിക്കുന്നത്.
തേൻ പൊട്ടി കളയും.
തേനുണ്ട്, തേനുണ്ട്. പക്ഷേ എങ്കിൽ റാണിയെ കണ്ടുപിടിക്കുന്ന കാര്യമാണ്. എടുക്കണ വലിയ ടാസ്ക്കാണല്ലോ ഇപ്പം, അതിനേക്കാളും വലിയ. ഓ, തേനീച്ച ഒഴുകുന്നു, തേൻ ഒഴുകുന്നു, തേനീച്ച തേൻ.
അതാ അതൊരു ചോറ്റുപാത്രം കരുതുന്നേ, ചോറ്റുപാത്രം.
നീ ഇങ്ങോട്ട് കാണിച്ച്. ചെതലാന്ന് തോന്നുന്നു അല്ലേ? ചെതല. റാണിയെ ഒന്ന് കണ്ടുപിടിക്കണം. ഇങ്ങോട്ട് കാണിച്ച്. നമ്മളത് ഈ ബോക്സിനകത്തിട്ട് ആക്കാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഹോളൊക്കെ ഇട്ടൊരു നേരത്തെ ഉണ്ടാക്കിയ ഇതിനകത്തോട്ട് നമുക്ക് മുട്ടയും റാണിയെല്ലാം ഇവിടെ ശേഖരിച്ച് വെക്കാം. കല്ലും മണ്ണൊക്കെ മാറ്റി. ഭയങ്കര ജാമായിട്ടിരിക്കുന്നല്ലേ. ഇച്ചിരി കുത്തിക്കളയല്ലേ.
ആദ്യം തേൻ എടുക്കുന്ന മുമ്പ് നമുക്ക് ഈ മുട്ടയെല്ലാം കൂടെ ശരിയാക്കിയിട്ട് മതി. ഇതിനകത്ത് എങ്ങനെ ഇവനത് ഇതിനകത്ത് ഇത് കയറി പറ്റിയെന്നുള്ളതാണ്.
അതിനകത്ത് ഇടുന്ന
റാണിയെ കണ്ടുപിടുത്തുന്നതാണ് ഏറ്റവും വലിയ പാട്. ഭാഗ്യമുണ്ടെങ്കിൽ ഇത് കാണാം. തേന കുറച്ചൊക്കെ പോവും, എല്ലാം പോകുന്നതിന് മുമ്പ് അതല്ലേ. ഇന്ന് മാത്രം മുട്ടയാ, ഇന്ന് മാത്രം നാളത്തെ പരിപാടിയാണ്. റാണി ഉണ്ടെങ്കിൽ അവൻ അതിജീവിക്കും, റാണിയില്ലെങ്കിൽ തേന മെഴുകും കുറച്ച് വേണം. അത് റാണിമുട്ട ഉണ്ടെന്ന്. ഭയങ്കര കൂടായിരുന്നു. അങ്ങോട്ടുണ്ട്. അത് നമുക്ക് ഈ മുട്ട എടുത്ത ശേഷം രക്ഷപ്പെടുത്തണ്ട ആദ്യം. റാണി എവിടെയെങ്കിലും കാണുന്നുണ്ടേ? റാണിയെ കണ്ടാൽ അറിയാവോ? കണ്ടാൽ എനിക്ക്
ഇങ്ങോട്ടുണ്ട് സാധനം.
അതുണ്ട്. ഇതന്നെ ഈ പോകുന്നത് കൊണ്ടാലേ ശകലം സാധനം എടുത്തും തേച്ച് അവിടെ വെക്കുവാണെങ്കിലുണ്ടല്ലോ.
ഇത് തേനാണോ ഇരിക്കുന്നത്?
എടുക്കാം.
ഇതിൻ്റെ അകത്തൊക്കെ വീഴാൻ തുടങ്ങി. ഇതൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണോ?
എല്ലാ സെറ്റപ്പും നമ്മുടെ ഉണ്ടോ? നമ്മൾ ഇതിപ്പോൾ അടച്ച് നമുക്ക് ഇവിടെ വെക്കാം. ഇവിടെ വെച്ച് കഴിയുമ്പോഴേ ചെറിയൊരു കഷ്ണം കൂടെ വേണം, തേൻ്റെ ഒരു കഷ്ണം വേണം, ചെറിയൊരു കഷ്ണം തേൻ്റെ കഷ്ണം ഇതിനകത്ത് വെക്കണം. ഇത് അടച്ച് ഇതിനകത്ത് മുട്ടയെല്ലാം ഇട്ട് റാണി നമുക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. റാണി മുട്ടയ്ക്ക് എവിടെയോ അകത്ത് എവിടെയോ ഉണ്ട്. കിട്ടുവാണെങ്കിൽ കാണിക്കാം. ഇത് നമുക്ക് ഇവിടെ വെക്കുന്നു. കൂടിൻ്റെ ഇവിടുത്തെ സ്പോട്ടിൽ വെക്കും. ഇതിൻ്റെ വാതൊക്കെ ചെയ്താലും മെഴുക് തേച്ച് വെച്ചാൽ അവന്മാരൊന്ന് കയറിക്കോളും. മുട്ട മാത്രം കാണാം, തേൻ മാത്രം കാണാം. ഓ, എന്നാ നല്ല കോളനിയായിരുന്നു. ചെറിയ ഇത്ര വലിയ പൊത്ത് ആ കട്ടളയ്ക്ക് അടിയിലുണ്ടായിരുന്നു.
ഓ.
അത് പൂമ്പൊടിയാണ്.
ഉം.
പൂമ്പൊടിക്ക് ചെറിയൊരു കയ്പുണ്ടായിരുന്നു, പക്ഷേ നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ്.
ഉം.
എത്ര വർഷമായിട്ട് ഞാൻ ഇതിൻ്റെ പുറകെ നടക്കുന്നതെന്നറിയോ? എത്ര വർഷമായിട്ട് ഇതിൻ്റെ അല്ല, ഈ തേനീച്ചയും സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വർഷങ്ങളായി. 11 കൂടുണ്ട്. നമ്മുടെ ജോലിത്തിരക്കിൻ്റെ സമയം കൊണ്ട് നമുക്കതൊന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല.
ഇങ്ങോട്ടുണ്ട്.
അതന്നെ ഇവിടെ ഒരു ആപ്പ് നേരത്തെ എങ്ങാണ്ട് ഇത് തടി അടച്ചു വെച്ചിരുന്നതാണോ അല്ലേ? ഇവിടെ ആപ്പിൻ്റെ കാര്യം തന്നെ. ആ, ഇത് കട്ടളയുടെ പടിയാണ്.
ഉം.
ആ ഓക്കെ, അങ്ങോട്ടില്ല, ഇവിടം വരെ ഉള്ളൂ. ആ, അതിൻ്റെ കാല് വന്നത് അങ്ങോട്ട് അത്രയും പുച്ഛമാണ്. ഇവിടുന്ന് അങ്ങോട്ടാവും കയറിയത്.
ഉം.
താഴെ നോക്കട്ടെ, റാണി ഉണ്ടോ? ഇല്ല. മറ്റേയൊക്കെ പറന്നാൽ കൂട്ടി കയറിക്കോളും.
അവിടെ കയറുന്നുണ്ട്.
ആ ഉണ്ട്, അത് കയറും. അവിടെ അത് കയറും. അത്രയും സാധനത്തിന് നമ്മൾ അയ്യോ, ഇവിടെ ഒരു സാധനമുണ്ട്, ഇവിടെ ഒരു കുപ്പി. കാണിച്ചത് എവിടെ?
സുഹൃത്തുക്കളെ, നമ്മളെ തേനീച്ചയെല്ലാം നമ്മളതിനകത്ത് കയറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം ഇളക്കി റാണിയെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ആ മുട്ടയ്ക്കകത്തൊക്കെ കാണും, അതാണ് സാധ്യത. അത് നമ്മളതെല്ലാം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. കട്ടളയെല്ലാം എടുത്ത് താഴെ ഇട്ടിരിക്കുക. ഇതായിരുന്നു ആ പടി. പടിയുടെ നടുക്കായിരുന്നു തുള. എല്ലാം ഒഴിവാക്കി. നമ്മളാ പെട്ടിക്കകത്ത് തേനീച്ചയെല്ലാം കയറുന്നുണ്ട്. തേനീച്ചയെല്ലാം വന്ന് തുള വഴിയെല്ലാം കയറി സെറ്റായി. പരിപാടിയെല്ലാം ഇപ്പം ഒരു 6 മണിയോടെ എല്ലാം നിർത്തും. നമ്മുടെ കൂട് സക്സസ് ആയിട്ടുണ്ട്. നമ്മുടെ വർക്ക്ഷോപ്പിൽ കൊണ്ട് വെച്ചതാണ് ഇന്നലെ വൈകിട്ട്. എല്ലാം രാവിലെ അതിൻ്റെ ഡ്യൂട്ടി തുടങ്ങി എല്ലാം പോയി വരുന്നുണ്ട്. ഓക്കെ ആയിട്ടുണ്ട്. ഇനി അത് ഭദ്രമായിട്ടൊരു തടിയുടെ പെട്ടി ഉണ്ടാക്കി അതിനകത്തോട്ടാക്കണം. എന്നിട്ട് നമ്മളിത് എവിടെയെങ്കിലും ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ കൊണ്ടുപോകുന്ന കൂടാണ്. വെയിറ്റ് കുറവുള്ളതുകൊണ്ട് അങ്ങനെ കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ നമ്മളത് തടിയുടെ പെട്ടി ഉണ്ടാക്കി അതിനകത്ത് കയറ്റും. നല്ല ആക്റ്റീവായിട്ട് സംഭവം നടക്കുന്നുണ്ട്. ഓക്കെ, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.